കണ്ണാടിയാണെന്റെ ഏറ്റവും വലിയ സുഹൃത്ത്. കാരണം ഞാൻ കരയുമ്പോൾ അതൊരിക്കലും ചിരിക്കില്ല. Charlie Chaplin. എന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യം എന്റെ ചുണ്ടുകൾക്കറിയില്ല. അവ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. Charlie Chaplin. ഒരു നല്ല ഹൃദയം സ്വർണത്തേക്കാൾ വിലപിടിപ്പുള്ളതാണ്. ഷേക്സ്പിയർ. എത്ര ഉയരമുണ്ട് എന്നതിലല്ല, എത്ര ഉയരുന്നു എന്നതിലാണ് കാര്യം. മെസ്സി. ബന്ധങ്ങൾ പക്ഷികളെ പോലെയാണ്. നമ്മൾ മുറുകെ പിടിച്ചാൽ അത് ചത്തുപോകും. അഴിച്ചു പിടിച്ചാലോ അത് പറന്നു പോകും. എന്നാൽ സ്നേഹത്തോടെ പരിചരിച്ചു പിടിച്ചാൽ അത് നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാവും. അബ്ദുൽ കലാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഹൃദയമാണ്. അത് ശുദ്ധമല്ലെങ്കിൽ പിന്നെ തിളങ്ങുന്ന മുഖം കൊണ്ട് പ്രയോജനമില്ല. അബ്ദുൽ കലാം. ഞാനും എന്റെ കൂട്ടുകാരനും ഒരേ ക്ലാസ്സിലാണ് പഠിച്ചത്. അവൻ റാങ്ക് ലഭിച്ചാണ് പാസ്സായത്. ഞാനാണെങ്കിൽ കഷ്ടിച്ച് ജയിച്ചു. ഇന്നവൻ ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്ന ഒരു കമ്പനിയിലെ ജോലിക്കാരനാണ്. ഞാനാണ് ആ കമ്പനിയുടെ മുതലാളി. Bill Gates. മറ്റൊരുവന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിക്ക് കാരണം താനാണെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന സുഖം, അതാണ് ഏറ്റവും വലിയ മനുഷ്യത്വം. Karl Marx. ആഘോഷിക്കണമെന്ന് തോന്നിയിട്ടില്ല, പക്ഷേ കാലത്തിനോട് നന്ദിയുണ്ട്, ഇത്രയും കാലം എനിക്ക് അനുവദിച്ചു തന്നതിന്. അത് ദൈവമാവാം, എന്തുമാവാം. M T Vasudevan Nair. ഇന്ന് നിങ്ങളെ എന്താണോ ദുഃഖിപ്പിച്ചത്, അത് നാളെ നിങ്ങളെ ശക്തനാക്കും. ശ്രീബുദ്ധൻ. Thank you.